ട്രംപ് ഇന്ത്യക്ക് മേൽ ദിനം പ്രതി പ്രഹരമേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും യു എസിലെ ജനങ്ങൾക്ക് പ്രിയം ഇന്ത്യയാണ്. പലപ്പോഴായി അത് തെളിയിക്കുന്ന വീഡിയോ ഉൾപ്പെടെ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ കരുത്തനായ നേതാവ് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുമ്പോൾ ആ രാജ്യത്തേക്ക് വരാൻ കൂടുതൽ ആഗ്രഹിക്കുന്നു എന്ന കാര്യങ്ങളും പലരും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇന്ത്യയുടെ ഈ നേട്ടങ്ങളിൽ അസൂയയുള്ളത് കൊണ്ടാണ് ട്രംപ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി കീഴടക്കാൻ ശ്രമിക്കുന്നതെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ യു എസിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന ഒരു യുവാവ് തന്റെ വീഡിയോയിൽ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ വീണ്ടും വൈറലായിരിക്കുകയാണ്. പ്രകൃതി ഭംഗിക്ക് പേരുകേട്ട അനേകം സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. പലപ്പോഴും വിദേശത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ ഇന്ത്യയിലെത്തിയാൽ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാറുമുണ്ട്. എന്നാൽ പർവ്വതനിരകളും കാട്ടരുവികളും ഒക്കെ കണ്ടും അനുഭവിച്ചും മടങ്ങുന്നവർ കുറവായിരിക്കും. എന്തായാലും അതുപോലെ പർവ്വതനിരകൾക്കിടയിലെ ഒരു വെള്ളച്ചാട്ടം ആസ്വദിക്കുന്ന വിദേശിയായ സഞ്ചാരി ഷെയർ ചെയ്ത ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാസ്വദിക്കുന്നു എന്നതിനേക്കാൾ ഇന്ത്യയെക്കുറിച്ച് യു എസിൽ നിന്നുള്ള ഈ യുവാവ് പറഞ്ഞ ചില കാര്യങ്ങളാണ് വീഡിയോ ശ്രദ്ധിക്കപ്പെടാൻ കൂടുതൽ കാരണമായി തീർന്നത്. ഇന്ത്യയെക്കുറിച്ച് പലരും പറയാറുള്ള മോശം കാര്യങ്ങളെ തിരുത്തി കുറിക്കുക കൂടിയാണ് യുവാവ് തന്റെ വീഡിയോയിൽ. ഇന്ത്യ നിങ്ങൾക്ക് വൃത്തികെട്ടതും മലിനവുമാണെന്ന് തോന്നുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് ഈ രാജ്യം. ഏറ്റവും ചിലവ് കുറഞ്ഞത്, അതിശയിപ്പിക്കുന്ന ആളുകൾ, അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ കാലാവസ്ഥകൾ. ഞാൻ ഇപ്പോൾ മലനിരകളിലെ ഒരു വെള്ളച്ചാട്ടത്തിനടുത്താണുള്ളത്. ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾ കേൾക്കുന്ന പ്രചാരണങ്ങളിലെല്ലാം സത്യത്തിന്റെ ചെറിയൊരംശം മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം തന്നെ നോക്കൂ എന്നാണ് യുവാവ് തന്റെ വീഡിയോയിൽ പറയുന്നത്. ഇന്ത്യ എന്നാൽ വൃത്തിഹീനവും ജനത്തിരക്കുള്ളതും ചേരി പ്രദേശങ്ങൾ മാത്രമല്ല, ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന പ്രകൃതി ഭംഗിയുള്ള രാജ്യമാണ്. ഇന്ത്യയിലെ പ്രാദേശികരായ ആളുകൾ അതിഥികളെ ഇഷ്ടപ്പെടുന്നവരാണ്, നല്ല ആതിഥ്യ മര്യാദയുള്ളവരാണ്. ഇന്ത്യ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇനിയും തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ കാത്തിരിക്കുകയാണെന്നും യുവാവ് വീഡിയോയിൽ ക്യാപ്ഷനിൽ സൂചിപ്പിക്കുന്നുണ്ട്. യു എസിൽ നിന്നുള്ള യുവാവ് ഷെയർ ചെയ്തിരിക്കുന്ന ഈ വീഡിയോ അനേകങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളും നൽകിയിട്ടുണ്ട്. നേരത്തെ ഇന്ത്യ സന്ദർശിച്ച പലരും യുവാവ് പറഞ്ഞിരിക്കുന്നത് സത്യമാണെന്നും വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയിരിക്കുന്നതും കാണാം. മാത്രമല്ല, ഇന്ത്യയിൽ യു എസിൽ നിന്നെത്തിയ സഞ്ചാരിയുടെ ഇന്ത്യയെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയും ഇതിനോടകം വൈറലായിട്ടുണ്ട്. ഗുഡ്ഗാവിലെ ആഡംബര സൈബർ ഹബിനെ കുറിച്ചാണ് അമേരിക്കയിൽ നിന്നുള്ള സഞ്ചാരി വീഡിയോയിൽ പറയുന്നത്. വാൻ വോയ്സ് എന്ന യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങളിൽ മോഡേൺ ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളും റെസ്റ്റോറന്റുകളെയും കുറിച്ച് യാത്രക്കാരൻ പുകഴ്ത്തി പറയുന്നത് കേൾക്കാം. അവ അമേരിക്കയിലേതിനേക്കാൾ മികച്ചതാണ് എന്നാണ് യുവാവിന്റെ അഭിപ്രായം. സൈബർ ഹബിലെ യു എസിലെ പ്രധാന നഗരങ്ങളുമായിട്ടും യുവാവ് താരതമ്യം ചെയ്യുന്നുണ്ട്. എത്രമാത്രം മോഡേൺ ആണെന്നും സൗകര്യമുള്ളതാണിതെന്നുമാണ് യുവാവിന്റെ ആശ്ചര്യം. ഗുഡ്ഗാവിലെ അടിസ്ഥാന സൗകര്യങ്ങളും അന്തരീക്ഷവുമെല്ലാം യുവാവിനെ അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. ചില്ലീസ് പോലുള്ള ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സാന്നിധ്യത്തെക്കുറിച്ചും യുവാവ് പറയുന്നു. ഇന്ത്യയിൽ മുഴുവൻ ചേരികളും ആൾക്കൂട്ടവും മാലിന്യം നിറഞ്ഞതുമൊന്നുമല്ല. കുറച്ച് വായു മലിനീകരണമുണ്ട്. പക്ഷേ ഇത്തരം കവചങ്ങളുമുണ്ട്, അവർക്ക് ചില്ലീസ് ഉണ്ട്, നിങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാം ഉണ്ടെന്നും യുവാവ് പറയുന്നു. ഇന്ത്യയിൽ സാധാരണ വിദേശികൾ പറയാറുള്ളത് പോലെയല്ല, കാഴ്ചകൾ മാത്രമല്ല ഇത്തരത്തിലുള്ള നല്ല കാഴ്ചകളുമുണ്ട് എന്നാണ് യുവാവ് തന്റെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. മിയാമിയേക്കാൾ മികച്ച ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളാണ് ഇവിടെയുള്ളത് എന്നാണ് യുവാവ് തന്റെ വീഡിയോയുടെ ക്യാപ്ഷനിൽ പറയുന്നത്. നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റുകളും നൽകിയിട്ടുണ്ട്. ഇന്ത്യ സന്ദർശിച്ചത് നല്ല അനുഭവമാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. അതുപോലെ ഇന്ത്യയിലെ കാണാൻ മനോഹരമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ യുവാവിനെ ക്ഷണിച്ചവരും ഒരുപാട് പേരുണ്ട്. News desk Karma News.